ഹലോ ടി എസ് mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ mahalakshmi ഇന്നത്തെ ഒരു സത്യം നമ്മുടെ പ്രതാപനോട് വെളിപ്പെടുത്തുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ, ഒരു ഞെട്ടിക്കുന്ന സത്യം. അത് mahalakshmi പറയുന്നുണ്ട്, അന്ന് നമ്മുടെ കണ്ണേട്ടനെ വണ്ടി ഇടിച്ചിട്ടില്ല, അച്ഛനും വണ്ടിയിലുള്ളിൽ ഞാനും ഉണ്ടായിരുന്നല്ലോ, ഇന്നത്തെ ആ ഒരു സംഭവത്തിന് ഞാനും അച്ഛനുമല്ല സാക്ഷി, വേറൊരാൾ കൂടിയുണ്ട് എന്ന് പറയുന്നുണ്ട്. മിക്കവാറും നമ്മുടെ mahalakshmi ഉദ്ദേശിക്കുന്നത് നമ്മുടെ അയ്യപ്പ സ്വാമിനെ ആയിരിക്കും അല്ലെ, വേറെ ആരും ആകാൻ സാധ്യതയില്ല. പക്ഷെ ഇത് കേട്ടിട്ട് നമ്മുടെ പ്രതാപനാകപ്പാടെ ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ മേഘനാഥൻ നമ്മുടെ സാഗറിനെ കണ്ടിട്ട് പറയുന്നുണ്ട്, അതെ അവൾ അവനെ എണീപ്പിച്ച് നടത്താൻ കുറെ ചികിത്സകൾ തുടങ്ങിക്കഴിഞ്ഞു, അതൊക്കെ പാഴാണെന്ന് അറിയാം, എന്നാലും വല്ല ആ ഒരു ഭാഗ്യത്തിനെങ്ങാനും അവൻ എണീറ്റ് നടന്നാൽ, അവളുടെ ഭാഗ്യത്തിനെങ്ങാനും എണീറ്റ് നടന്നാൽ പിന്നെ നീ തീർന്ന്, അവൻ എണീറ്റേക്ക് മുമ്പ് നീ അവളെ അടിച്ചു മാറ്റി കൊണ്ടുപോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മേഘനാഥൻ നമ്മുടെ സാഗറിനോട് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടുണ്ടല്ലോ നമ്മുടെ മേഘനാഥനും ഡ്രൈവറും കൂടി കാറിന് പോകുമ്പോൾ നമ്മുടെ mahalakshmi അവരെ കാണുന്നുണ്ട്. ശേഷം നമ്മുടെ mahalakshmi അവരെ ഇങ്ങനെ തുറപ്പിച്ച് നോക്കി തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ mahalakshmiക്ക് നമ്മുടെ മേഘനാഥനെ മനസ്സിലായോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് എപ്പിസോഡ് വന്നാലേ മനസ്സിലാവട്ടെ. മിക്കവാറും മനസ്സിലാക്കാൻ സാധ്യതയില്ല, ഇതിന്റെ ക്ലൈമാക്സിലെങ്കിലും നമ്മുടെ mahalakshmi മനസ്സിലാക്കിയാൽ മതിയായിരുന്നു അല്ലെ. അപ്പൊ നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, എന്റെ ഫോട്ടോ എങ്ങാനും കണ്ടാലും തീർന്നു അവളെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ കണ്ണനോട് നമ്മുടെ mahalakshmi വന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമ്മുടെ മുന്നിൽ ശത്രുക്കൾ ഒരുപാടുണ്ട് കണ്ണേട്ടാ, നമ്മൾ ഒത്തിരി ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, ഇനി നിന്റെ അച്ഛൻ, നിന്റെ വളർത്തച്ഛൻ ഇനി മനഃപൂർവ്വം എന്നെ ഇല്ലാതാക്കാൻ വണ്ടി ഇടിപ്പിച്ചതാണോ മഹി, നമുക്ക് കേസ് അന്വേഷിച്ചാലോ എന്നിങ്ങനെ ചോദിച്ചു നിൽക്കുന്ന ഒരു രംഗങ്ങളിലാട്ടോ കൂട്ടുകാരെ ആ ഒരു പ്രൊമോ അവസാനിക്കുന്നത്. ശരിക്കും അത് കേസ് അന്വേഷിച്ചാൽ മതിയായിരുന്നു അല്ലെ. പിന്നീട് നമ്മുടെ പ്രതാപൻ സ്വപ്നം കണ്ട പോലെ പ്രതാപനെ നമ്മുടെ പോലീസ് കൊണ്ടുപോയിട്ട് രണ്ട് ഇടി ഇടിച്ചാലും നമുക്ക് പ്രേക്ഷകർക്ക് അത്രയും സന്തോഷമല്ലേ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് ഗുഡ് ബൈ.